Used വാഹനങ്ങളുടെ വിൽപ്പനയിൽ മുപ്പത്തിയാറ് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി മുന്നേറുകയാണ് പുത്തനത്താണിയിലെ P A C Car World. Low budget കാറുകൾ മുതൽ ലക്ഷറി കാറുകൾ വരെ ഒരു കുടക്കീഴിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും വിശ്വസ്തതയോടെ കച്ചവടം നടത്തിയാൽ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് പുത്തനത്താണിയിലെ ഈ സ്ഥാപനം. മുപ്പത്തിയാറ് വർഷം മുൻപ് പുത്തനത്താണി ടൗണിൽ ആരംഭിച്ച പി എ സി കാർ വേൾഡിന്റെ വിശേഷങ്ങളാണ് പറഞ്ഞു വരുന്നത്. ഉപഭോക്താവിന്റെ സാമ്പത്തിക നിലയ്ക്കും ഇഷ്ടത്തിനുമനുസരിച്ചുള്ള ഏതു വാഹനവും വിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും വാങ്ങിക്കാവുന്ന ഒരിടം. ആൾട്ടോ കാറ് മുതൽ കോടികൾ വില വരുന്ന വിവിധ കമ്പനികളുടെ കാറുകളാണ് ഷോറൂമിൽ വിൽപ്പനയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇക്കാലയളവിനുള്ളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും ഒട്ടേറെ ഉപഭോക്താക്കളാണ് പി എ സിയിൽ നിന്നും കാറുകൾ വാങ്ങിയിട്ടുള്ളത്. സംതൃപ്തരായ പലരും കാറുകൾ അപ്ഡേറ്റ് ചെയ്യാനായി ഈ സ്ഥാപനത്തിൽ എത്തുന്നതും ഒരു സാധാരണ കാഴ്ചയാണ്.
ഈ ആളെ തൃശ്ശൂർ ജില്ലക്കാരനാണ്, ചാവക്കാടിനപ്പുറം പാവറട്ടിലാണ്. ഇപ്പോൾ കുറേ വണ്ടി നോക്കിയിട്ടുണ്ട്, നല്ല ബന്ധങ്ങളുണ്ട്. കമ്പനികളുമായിട്ടൊക്കെ ആളുകളെ ഹിസ്റ്ററി എടുക്കാനും മറ്റുമൊക്കെ ആളുകളും രോഗിക്കാരും പരിചയക്കാരൊക്കെ ഉണ്ട്. എന്നാൽ കേരളത്തിലുള്ള ആളെ ബിസിനസ് തമിഴ്നാട്ടിലാണുള്ളത്. അപ്പോൾ മൂപ്പര് വണ്ടിയൊക്കെ നല്ല നോക്കിയിട്ടെടുത്താണ്. പി എസ് സി കാർ വേൾഡിൽ എങ്ങനെയാണ് എന്നുള്ളത് മൂപ്പർക്ക് ചെറിയ മനസ്സിലാക്കലൊക്കെ മനസ്സിലായി തന്നെയാണ് മൂപ്പര് നമ്മളായിട്ട് ഇടപാട് ചെയ്തിട്ടുള്ളത്.
നല്ല അഭിപ്രായം പറയും. ഞങ്ങൾക്ക് ആരെ ആരെങ്കിലും പരിചയമുള്ളവരൊക്കെ വണ്ടി വാങ്ങുന്നുണ്ടെങ്കിൽ അവരോടും കൂടെ പറയാൻ പറയും.
മെഴ്സിഡസ് ബെൻസിന്റെ വിവിധ വണ്ടികൾ, ഓഡിയിൽ A four Q seven, Volvo X C ninety വിഭാഗത്തിലെ വണ്ടികൾ, ടൊയോട്ടയുടെ വിവിധ കാറുകൾ, ഇങ്ങനെ പോകുന്നു ഷോറൂമിലെ വാഹന ശേഖരം. ഒരു അംഗീകൃത സ്ഥാപനം എന്നതിനൊപ്പം കമ്പനി ഗ്യാരണ്ടി ഉത്തരവാദിത്തത്തോടെ വാഹനങ്ങൾ ഉപഭോക്താക്കളിലേക്ക് പതിറ്റാണ്ടുകളായി എത്തിച്ചു വരുന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സ്ഥാപനം ഇപ്പോൾ. ജനുവരി ഒന്ന് മുതൽ ഫൈനാൻസ് ഇല്ലാതെ ഷോറൂമിൽ നിന്നും വാഹനം വാങ്ങുന്നവർക്ക് ഒരു ശതമാനം ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. ദേശീയപാത പുത്തനത്താണിക്ക് സമീപം അതിരുമടയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. Business desk, media vision.